ഏവർക്കും എൻ്റെ പ്രണാമം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, വളരെ വർഷങ്ങൾക്ക് മുൻപ് ശ്രീ ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ് നിങ്ങളേവരും കേട്ടിരിക്കും. അദ്ദേഹം മഹാജ്ഞാനിയും പ്രഭാഷകനും സന്യാസിവര്യനുമാണ്. ആണ്. അദ്ദേഹം പറഞ്ഞാണ് ഞാൻ ഈ കുംഭമേളയെക്കുറിച്ച് കൂടുതൽ അറിയാനിടയായത്. അന്ന് മുതലേ എൻ്റെ മനസ്സിൽ മുളപൊട്ടിയ ഒരാഗ്രഹമാണ് ഇപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തി നാലാം വർഷം, അതായത് കൂടുമ്പോൾ ഉണ്ടാകുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഒരവസരം ഉണ്ടാക്കിയതും. കാരണം നമ്മുടെ മനസ്സിലെ ഒരാഗ്രഹമാണ് ഈ യൂണിവേഴ്സ് നമുക്ക് സാധിച്ചു തരിക. അപ്പോൾ ജസ്റ്റ് അത് മാനിഫെസ്റ്റ് ചെയ്യുകയോ ഒന്നും വേണ്ട, നമ്മുടെ മനസ്സിൽ അതിന് അത് അവിടെ പോകണം അല്ലെങ്കിൽ അതെനിക്ക് വേണം എന്നൊരു ചെറിയ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് സാധിച്ചു കിട്ടും. കാരണം എൻ്റെ റേക്കി ഫാമിലിയിലെ മെമ്പേഴ്സിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും യൂട്യൂബിലെ തന്നെ പല പ്രേക്ഷകർക്കും എൻ്റെ അടുത്തേക്ക് ഹീലിങ്ങിന് വരുന്ന അനേകായിരങ്ങൾക്കും ഞാൻ ജസ്റ്റ് അവരുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തുന്നതും ഒരർത്ഥത്തിൽ അങ്ങനെയാണെന്ന് പറയാം. കാരണം അവർക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഹീലിംഗ് സഫലമാകുന്നതും ആ എനർജിയിലൂടെ അവരുടെ പ്രശ്നങ്ങൾ മാറുന്നതും അവർക്ക് പല സൊല്യൂഷൻസും കണ്ടെത്താൻ സാധിക്കുന്നതും. അതേ യൂണിവേഴ്സൽ പവർ ആ മഹാപുണ്യം കൊണ്ടായിരിക്കാം എനിക്ക് ജസ്റ്റ് ഞാനൊന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും സംഭവ്യമാകുന്നതും. എന്നാൽ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇത്തവണ ഈ മഹാകുംഭമേളയ്ക്ക് പോകാൻ സാധിക്കുമെന്ന്. ഞാൻ അർദ്ധ കുംഭമേള ഇനി വരുന്ന ആറ് വർഷം കൂടുമ്പോഴുണ്ടല്ലോ, അതിന് പോകാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ സായി ഡിവോട്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് പ്രേക്ഷകരിൽ പലർക്കും അറിയാം. അപ്പോൾ ഞാൻ ഒരു സായി ട്രസ്റ്റിലെ മെമ്പറാണ്, അതായത് ഒരു സായി കുടുംബത്തിൽ, അതായത് സട്ടിൽ മിഷനിലാണ് ഞാൻ മെമ്പറായിരിക്കുന്നത്. സൂക്ഷ്മ സായി വീണ്ടും നമ്മുടെ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നു, മനുഷ്യരാശിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളിൽ ഭഗവാന്റെ ആ പ്രസൻസിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ എനിക്കൊരു ചാൻസ് കിട്ടി. അതായത് സായി മലർ എന്ന് പറയുന്ന ശ്രീലങ്കയിലുള്ള ഭഗവാന്റെ എബോർഡിൽ തന്നെ, അതായത് സട്ടിൽ സായി അവിടെ പ്രവർത്തിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ രണ്ട് ഡോക്ടേഴ്സ്, അതായത് ഹസ്ബൻഡും വൈഫും ഡോക്ടേഴ്സാണ്, ഡോക്ടർ സായിബൽ ആൻഡ് ഡോക്ടർ മേർജ. അവർ രണ്ടുപേരും താമസിക്കുന്ന ഭവനത്തിലാണ് വളരെ വർഷങ്ങളായിട്ട് ഭഗവാന്റെ ഈ പ്രസൻസ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ അവിടെ അത്ഭുതകരമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്, പല സൃഷ്ടികളുണ്ടാകുന്നുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ എൻ്റെ ശ്രീലങ്കൻ ട്രിപ്പിനെ പറ്റി ഒരു വിവരണം തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് കുംഭമേളയെക്കുറിച്ചായതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ട് വിവരിക്കുന്നില്ല. പക്ഷേ അവിടെ ഭഗവാന്റെ തന്നെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ ശ്രീലങ്കയിലേക്ക് പോയത്. കാരണം ഇതിൻ്റെ ഈ ട്രസ്റ്റിൽ ലീഡ് ചെയ്യുന്നതും ഒരു ഭഗവാന്റെ ആ മിഷനിലെ ഏറ്റവും സുപ്രധാന മെമ്പറായിട്ടുള്ള ശ്രീ ആനന്ദഗുരു രാജൻ സായിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പിലാണ് ആ ഒരു ട്രസ്റ്റ് നിലകൊള്ളുന്നതും ആ സംഘടനാ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിന് കീഴിൽ തന്നെ ഞാനായിട്ടുള്ള സംഭാവന എന്ന് പറയുന്നത് ജസ്റ്റ് ഹീലിംഗ് മാത്രമാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സത്യസായി ബാബയുടെ ഒരു സായി മലറിലുള്ള ഒരു ബോർഡിൽ എൻ്റെ പേരും കൂടി എഴുതി വന്നു. അതായത് അഞ്ച് പേരെ സെലക്ട് ചെയ്തതിൽ ഒരാൾ ഞാനും കൂടെ ആയിരുന്നു. അങ്ങനെ സായി മലറിൽ പോകാനായിട്ട് ഒരു ഭാഗ്യമുണ്ടായി. അത് ഡോക്ടർ സായിബലും അവിടെ നിന്ന് തന്നെയായിരുന്നു അതിൻ്റെ എല്ലാ എക്സ്പെൻസസും നിർവഹിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ശ്രീലങ്കയിൽ ഒരഞ്ച് ദിവസത്തെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതേ ഉള്ളൂ. അതായത് ജനുവരി മുപ്പതാം തീയതി എത്തിയതേ ഉള്ളൂ. പിന്നെ ഉടനെ തന്നെ ഒരു യാത്ര പോസിബിൾ അല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കുംഭമേളയ്ക്ക് ഇത്തവണ പോകാൻ സാധിക്കില്ല എന്ന് തന്നെ കരുതി. പക്ഷേ ഈ സായി ട്രസ്റ്റിൻ്റെ കീഴിലുള്ളവർ പതിനഞ്ചാം തീയതി പോകാൻ തീരുമാനിച്ചിരുന്നു. അപ്പോഴേക്കും മാഘപൂർണിമ കഴിയുകയും ചെയ്യും. ഏറ്റവും അവിടെ ആ ഒരു കുംഭമേളയുടെ പീക്ക് സ്റ്റേജ് എന്ന് പറയുന്നത് മാഘപൂർണിമയാണ്. അതായത് മുപ്പത് ദിവസം, ജനുവരി പതിമൂന്നാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി പതിമൂന്നാം തീയതിയുള്ള മാഘപൂർണിമ കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു യഥാർത്ഥത്തിലുള്ള ആ ചൈതന്യത്തിനൊരല്പം കുറവ് സംഭവിക്കും. അപ്പോൾ അതിനുള്ളിൽ പോയി വരിക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും മഹാഭാഗ്യമായിട്ട് എല്ലാവരും കരുതുന്നതും. പക്ഷെ അതിനിടയ്ക്ക് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവായിരുന്നു. കാരണം എന്നെ ആരെങ്കിലും കൊണ്ടുപോകാതെ അവിടെ പോകാൻ എനിക്ക് സാധിക്കുകയില്ല. എൻ്റെ മകനാണെങ്കിൽ ദൂരെയാണ്, ഹൈദരാബാദിലാണ്. അപ്പോൾ യാതൊരു രക്ഷയുമില്ല എന്ന് കരുതിയിരിക്കവെയാണ് ഞാൻ ജസ്റ്റ് എൻ്റെ ഗ്രൂപ്പിലേക്ക്, അതായത് എൻ്റെ റേക്കി ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒരു മെസ്സേജ് ഇടുന്നത്. ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പായിട്ട് പോകാം എന്നൊരു സജഷൻ.
നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്നുള്ള ഒരു നിർദ്ദേശം മാത്രമായിരുന്നു അത്. പക്ഷേ നീത എന്ന് പറയുന്ന ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു ക്ലാസ് പോലും അതിന് കിട്ടിയിട്ടില്ല, റേക്കി ക്ലാസ്സിനെ ജോയിൻ ചെയ്തതേ ഉള്ളൂ. ആ നീത എൽ ഐ സിയിൽ വർക്ക് ചെയ്യുന്നു. നീതയുടെ ഹസ്ബൻഡ് റിട്ടയർഡ് എഞ്ചിനീയറുമാണ്. അപ്പോൾ എൽ ഐ സി മാനേജരായിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാകുമ്പോൾ നമുക്കറിയാം വളരെ തിരക്കുള്ള ഒരു ജോലിയാണ്. എങ്കിലും നീത എൻ്റെ ഈ മെസ്സേജ് കണ്ടതും ഉടനടി ടീച്ചറെ നമുക്ക് ഒരുമിച്ച് പോകാം ടീച്ചർ എന്നും പറഞ്ഞ് എന്നോട് പറയുകയും അങ്ങനെ അവർ എന്നെ കൊണ്ടുപോകാൻ റെഡിയാവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം നീതയുടെ ഹസ്ബൻഡാണെങ്കിൽ ഒറ്റയ്ക്ക് ഞങ്ങളെ വിടാൻ ഒരുക്കമല്ലായിരുന്നതുകൊണ്ട് അദ്ദേഹവും കൂടെ വന്നു. അങ്ങനെയാണ് യാത്ര സഫലീകൃതമാകുന്നത്. പക്ഷേ ഇവർക്ക് യാതൊരു തരത്തിലും എങ്ങനെ പോകണം, ഏത് രീതിയിൽ പോകണമെന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ സംഘപരിവാറിൻ്റെ ഒരു ഗ്രൂപ്പ് ആയിട്ടായിരുന്നു ഞങ്ങൾ സഞ്ചരിച്ചിരുന്നത്. അവരുമായിട്ട് യാദൃച്ഛ്യമായിട്ട് ഈ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഘടനയുമായിട്ട് അവർക്ക് കോണ്ടാക്റ്റിലാകാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ ശിഷ്യയും ഹസ്ബൻഡും പറയുന്നത് ഇത് ടീച്ചറിൻ്റെ എന്തോ നിയോഗം കൊണ്ടാണ്, ഞങ്ങൾ നേരത്തെ തൊട്ട് ഇതിനെ ഇതിനു വേണ്ടി പരിശ്രമിച്ചിരുന്നു, പക്ഷേ ഒരു തരത്തിലും പോകാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ടീച്ചർ മുന്നോട്ട് കടന്നു വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അതിന് വഴി തുറക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. കുംഭമേളയ്ക്ക് പോകാനായിട്ട് അങ്ങോട്ടേക്ക് തേർഡ് എ സിയിൽ തൽക്കാലിൻ്റെ ടിക്കറ്റിന് വേണ്ടി അവർ ശ്രമിച്ചു. ഇങ്ങോട്ട് ഫ്ലൈറ്റിൽ വരാമെന്നും തീരുമാനിച്ചു. കാരണം കുറച്ച് ദിവസങ്ങളെ ലീവ് കിട്ടും, അതുകൊണ്ട് തിരിച്ച് ഫ്ലൈറ്റിൽ തന്നെ വരാം, നമുക്ക് അങ്ങോട്ടേക്ക് തേർഡ് എ സിയിൽ തൽക്കാലം കിട്ടുമോ എന്ന് നോക്കാം എന്നുള്ള ഒരു നിലപാടിൽ അവർ രണ്ടുപേരും കൂടെ നോക്കി തൽക്കാലം ടിക്കറ്റ് കിട്ടി. സുഖമായ യാത്രയായിരുന്നു. ആ യാത്രയിൽ ഒരുപാട് സ്വാമിമാരെയൊക്കെ പരിചയപ്പെട്ടു. അതും ഓരോ ജോലിയിൽ ഓരോ പ്രൊഫഷനിലിരിക്കുന്ന ഒത്തിരി ജ്ഞാനികളായിട്ടുള്ള ആളുകളെയൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞു. കരുനാഗപ്പള്ളിയിൽ തന്നെയുള്ള ആളുകളെ ചിലരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ളവർ ഇവിടെയൊക്കെ ഉണ്ടോ എന്ന് പോലും ഞാൻ അതിശയിച്ചു. അത്രയും വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ളൊരു യാത്രയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരുപാട് അറിവുകൾ പല ഭാഗത്തു നിന്നും ഷെയർ ചെയ്യപ്പെട്ടു. അങ്ങനെ അത് അവിടെ എത്തിയത് പോലും ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെയാണ് ഈ സംഘപരിവാറിലെ സുധീർജി എന്ന പേരായിട്ടുള്ള ഇദ്ദേഹത്തിനെയും ഞാൻ പരിചയപ്പെടുന്നത്. ഇവിടെയാണ് അത്ഭുതത്തിൻ്റെ തുടക്കം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി ആദ്യത്തെ ദിവസം ഞങ്ങളുടെ സെക്ടറിലേക്ക് പോകാനായിട്ട് എത്തുന്നതിന് മുൻപേ അവിടെ അടുത്ത് തന്നെ ഞങ്ങൾ നടന്ന് എത്തിയ ആ സ്ഥലത്ത് തന്നെ ഒരു തൽക്കാ താൽക്കാലികമായിട്ട് ഒരു താമസ സ്ഥലം തരപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അവിടെ സ്നാനത്തിനായിട്ട് പുറപ്പെട്ടു. അങ്ങനെ ഈ സുധീർജിയും ഈ സംഘം അടങ്ങുന്ന ഗ്രൂപ്പുമായിട്ടാണ് ഞങ്ങൾ പോയിരുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ തിരികെ വന്നിട്ട് തിരിച്ച് ഞങ്ങളുടെ തന്നെ സെക്ടറിൽ പോകാനായിട്ട് ഈ സുധീർജിയും അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, അതായത് വനവാസികളുടെ ഉന്നമനത്തിനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് സുധീർജി. അപ്പോൾ അദ്ദേഹം അഞ്ച് സ്റ്റേറ്റുകളിൽ കോർഡിനേറ്ററാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പ്രോഗ്രാം അവരുടേത് അവിടെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രണ്ട് കൂട്ടരും അവിടെ ചെന്നിട്ട് ആ സെക്ടറിൽ ചെന്നിട്ട് വഴി പിരിയാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ വണ്ടിക്കകത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് അത്ഭുതമെന്ന് പറയട്ടെ, ഒരു സാധാരണ സന്യാസി അവിടേക്ക് വന്നു. വന്നിട്ട് സുധീർജിയുടെ അടുത്ത് മുന്നിൽ ചെന്ന് നിന്നപ്പോൾ സുധീർജി ഒരു ഇരുപത് രൂപ നോട്ടെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നാൽ ഈ സന്യാസി ആകട്ടെ ആ ഇരുപത് രൂപ നോട്ട് സുധീർജിയുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തു. അത് പൈസ കുറഞ്ഞു പോയതുകൊണ്ടാണോ എന്നാണ് എല്ലാവരും സംശയിച്ചത്. പക്ഷേ അദ്ദേഹത്തിനോട് പറഞ്ഞു, ആ നോട്ട് തിരികെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, കൈ അടച്ചു പിടിക്കാൻ പറഞ്ഞു, എന്നിട്ട് കണ്ണും അടയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ സന്യാസി അവിടെ നിന്ന് അപ്പോൾ തന്നെ പോവുകയും ചെയ്തു, എങ്ങോട്ടോ ആൾക്കൂട്ടത്തിൽ മറഞ്ഞു. എന്നാൽ പിന്നെ കണ്ട കാഴ്ച ഞങ്ങളെല്ലാവരും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഇരുപത് രൂപ നോട്ടിന് പകരം ഒരു ക്രിസ്റ്റലിൻ്റെ ശിവലിംഗം. ഞാൻ നമ്മുടെ സായി ഗ്രൂപ്പിലൊക്കെ ചെന്നിട്ട് ക്രിസ്റ്റലിൻ്റെ ശിവലിംഗം എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ആ ശിവലിംഗത്തിൻ്റെ ആ അഗ്രഭാഗത്തിന് നീളം കുറഞ്ഞ ശിവലിംഗമാണ്, ക്രിസ്റ്റലിൻ്റെ തന്നെയാണ്. പക്ഷേ ഇത് വളരെ നീളമുള്ള ഒരു ശിവലിംഗമായിരുന്നു. അതെല്ലാം അത് വളരെ അധികം അത്ഭുതപ്പെടുത്തുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പബ്ലിസിറ്റി അത്ര താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് എൻ്റെ മുഖത്തിൻ്റെ ഫോട്ടോ വേണ്ട, കയ്യിലിരിക്കുന്ന ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആ കയ്യിലിരിക്കുന്ന കയ്യിൽ ശിവലിംഗം വെച്ചുകൊണ്ടുള്ള ഫോട്ടോയാണ് നമ്മുടെ യൂട്യൂബിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ട്രെയിനിൽ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ രണ്ട് സൈഡിൽ ഇരുന്നു കൊണ്ട് സുധീർജി ഉൾപ്പെടെ ഉള്ളവർ ഇരുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിൽ ലെഫ്റ്റ് സൈഡിൽ നടുക്കിരിക്കുന്നതാണ് സുധീർജി. ആ ഫോട്ടോയും ഞാൻ ഷെയർ ചെയ്യുകയാണ്. കുറച്ച് ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാൾ ആ നടുക്കിരിക്കുന്നത്, അതാണ് സുധീർജി. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇത്ര ദിവ്യമായ ഒരു അനുഭവം ഉണ്ടായതിൽ ഞങ്ങൾ ഏവരും സന്തോഷിച്ചു. പിന്നീട് സുധീർജി ആ ഒരു സെക്ടറിലേക്ക് തന്നെ പോയി. ഞങ്ങൾക്ക് വണ്ടി കിട്ടാതായപ്പോൾ ആയിക്കഴിഞ്ഞപ്പോൾ ബൈക്കിൽ പോകാം എന്നുള്ള ഒരു രീതിയിൽ എല്ലാവരും പ്ലാൻ ചെയ്തു. കാരണം അതിൽ അതിലെ അതിലേക്കൂടെ പോകുന്ന യാത്ര വളരെ ദുഷ്കരമാണ് വണ്ടിയിലൊക്കെ. അതുകൊണ്ട് പലരും അതിന് തയ്യാറാകുന്നുമില്ല.
എന്നാൽ ഞങ്ങൾക്ക് ഈ ബൈക്കിൻ്റെ പുറത്തുള്ള റൈഡിങ് അത്ര സുഖകരമായി തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പെണ്ണുങ്ങൾ, സ്ത്രീകൾ മടിച്ചു നിന്നു. അപ്പോഴേ എന്തോ ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി, ആ സെക്ടറിൽ തന്നെ നമുക്ക് റൂമുകൾ തരാൻ തയ്യാറായി. ആ റൂമുകളിൽ കമ്പിളി പുതപ്പും എല്ലാമായിട്ട് സുഖമായിട്ടുള്ള താമസമായിരുന്നു. എല്ലാം ഈശ്വരൻ നമുക്ക് കൂടെ ഉണ്ടായിരുന്നത് പോലത്തെ ഒരനുഭവമായിരുന്നു. അപ്പോൾ അന്ന് ദശമി ദിവസമായിരുന്നു. പിറ്റേ ദിവസം വിജയ ഏകാദശി. പിറ്റേ ദിവസം ഞങ്ങൾ ഈ റൂമിൽ നിന്ന് തന്നെ ഞങ്ങൾ കുളിക്കാനായിട്ട് എല്ലാവരും സ്നാനം ചെയ്യാനായിട്ട് പോയി. ഏകാദശി ദിവസമായ അന്ന് സ്നാനം ചെയ്ത് തിരികെ വരുമ്പോൾ ഒരു സ്വാമിയെ ഞങ്ങൾ കാണാനിടയായി. അദ്ദേഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും നീതയ്ക്കും, യഥാർത്ഥ ഗീത എന്നൊരു പുസ്തകം ഗിഫ്റ്റായിട്ട് തന്നു. അപ്പോൾ ഏകാദശി ദിവസം തന്നെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയത് ഞങ്ങൾ വളരെയേറെ സന്തോഷിച്ചു. നിങ്ങൾ ഏത് ലാംഗ്വേജാണ്, എവിടെ, ഏത് നാട്ടുകാരാണ് എന്ന് അദ്ദേഹം ഹിന്ദിയിൽ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ മലയാളത്തിൻ്റെ രണ്ടേ രണ്ട് പുസ്തകം മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് തരികയും ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ മടങ്ങി. മൂന്നാം ദിവസം, മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞുകൂടി. നാലാം ദിവസമാണ് കാശിയിലേക്ക് പുറപ്പെടുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കാശിയിൽ പോവുക എന്ന എന്നതും അതും സഫലീകൃതമായി. അവിടെയും നമുക്കുള്ള താമസം നമുക്ക് കുറച്ച് ഹിന്ദിക്കാരും ഒക്കെ ആയിട്ടായിരുന്നു. പക്ഷേ എല്ലാവരും വളരെ എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ടുള്ള ആളുകൾ ആയതുകൊണ്ട് ഞങ്ങൾക്ക് താമസത്തിന് ഒരു ബുദ്ധിമുട്ടും നേരിട്ടില്ല. രണ്ട് തട്ടുള്ള കട്ടിലായിരുന്നു അവിടെ ആ റൂമിൽ ഉണ്ടായിരുന്നത്. ഞാനും നീതയും ഒരു താഴത്തെ തട്ടിൽ ഞാൻ കിടന്നു, മുകളിലത്തെ തട്ടിൽ നീതയും കിടന്നു. പിന്നീട് അവിടെ നാല് ഹിന്ദിക്കാരുണ്ടായിരുന്നു. ഏത് നാട്ടുകാരാണെന്നൊന്നും ചോദിച്ചില്ല. ആദ്യം എനിക്കൊരു ഭയപ്പാടുണ്ടായിരുന്നു. പക്ഷേ അവർ വളരെയധികം ഡീസൻ്റായിട്ട് പെരുമാറി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞങ്ങൾക്ക് പിന്നീട് പിറ്റേ ദിവസം തന്നെ കാശിയിലെ പ്രദോഷ ദിവസമായിട്ട് തൊഴാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. എന്നാൽ ഇതിനിടയിൽ ആദ്യത്തെ ദിവസം ഞാൻ വളരെ ആക്റ്റീവായിട്ട് അവിടെ എല്ലാം ഓടി നടന്നിരുന്നുവെങ്കിലും എനിക്ക് നീതയ്ക്ക് സുഖമില്ലാതെ വന്നു. അതായത് എൻ്റെ സ്റ്റുഡൻറ്റിന് തലകറക്കവും കുറച്ച് ഈ നടന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും അല്പം വെയിൽ കൊണ്ടതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് ആളിന് ശാരീരികമായി സുഖമില്ലാതെ വന്നപ്പോൾ ഹീലർ അടുത്തുണ്ടല്ലോ, അങ്ങനെ ഞാൻ നേരിട്ട് തന്നെ ഹീൽ ചെയ്ത് കൊടുത്തു. അന്ന് തന്നെ രാത്രിയിൽ ശ്രീലങ്കയിൽ ഞാൻ പോയപ്പോൾ എനിക്ക് ഏറ്റവും അധികം ആ ഒരു യാത്ര സഫലമായി തോന്നിയത് അവിടെ ഒരു ശ്രീലങ്കൻ ബ്രെയിൻ ട്യൂമറുള്ള ഒരു പയ്യനെ എനിക്ക് ഹീൽ ചെയ്യാൻ സാധിച്ചു. ആ പയ്യൻ്റെ അമ്മ എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് ഇന്ന് കുറേ പെയിൻ കൂടുതലാണ്, ടീച്ചറൊന്ന് ഹീൽ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് ആ പയ്യനും ഹീൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മുതൽ എനിക്കൊരു ശാരീരിക ക്ഷീണം അനുഭവപ്പെട്ടു. അങ്ങനെയുള്ള പിന്നെ ഉള്ള രണ്ട് ദിവസങ്ങൾ കാശിയിലേക്ക് പോകുമ്പോഴും ആ ഏകാദശി ദിവസമൊക്കെ എനിക്ക് ശാരീരികമായിട്ട് കുറച്ചൊരു ക്ഷീണം അനുഭവപ്പെട്ടു. എങ്കിലും എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു വസ്തുത, കാശിയിലെത്തിയിട്ട് ആ കാശി വിശ്വനാഥൻ്റെ ആ കവാടത്തിനകത്തേക്ക് ജസ്റ്റ് ഒരു കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ഈ ക്ഷീണമെല്ലാം പമ്പ കിടന്ന് ഞാൻ ഏതോ നല്ല ഒരു നീരാട്ട് കഴിഞ്ഞ് നല്ല ഫ്രഷായി വരുന്നത് പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. കാരണം കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു അവിടെ. അപ്പോൾ അതിൽ കുറേ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കർമ്മ പ്രാരബ്ധം നമ്മൾക്ക് മറ്റുള്ളവർ സ്വീകരിക്കുന്നുണ്ടല്ലോ. ഒരു ഹീലർ എന്നുള്ള നിലയിൽ കുറേയധികം കർമ്മങ്ങൾ നമ്മൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുമെങ്കിലും കുറേയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വരും. അപ്പോൾ അതിൻ്റേതായ തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ അവിടെ ഉണ്ടായ സ്പിരിച്വൽ എനർജി മുഴുവനും ആ ഹീലിങ്ങിലൂടെയൊക്കെ നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം കൂടുതൽ ബുദ്ധിമുട്ട് എനിക്ക് ആ ക്യൂ നിൽക്കുമ്പോഴൊക്കെ ഉണ്ടായത്. എങ്കിലും അവിടേക്ക് കാലെടുത്ത് വെച്ചതുമല്ല, ഞാൻ സദ്ഗുരുവിൻ്റെ വാക്കുകൾ ഓർത്തു. കാശിയിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മ വേഗം ഇറേസാകും, അത് വളരെ എളുപ്പത്തിൽ സ്പീഡിൽ നടക്കുന്ന ഒരു പ്രക്രിയയായി മാറുമെന്നുള്ളത് ഓർത്തു. അതുതന്നെയായിരിക്കാം യാഥാർത്ഥ്യം. എൻ്റെ കർമ്മ വേഗം ഇറേസായി. ആ കർമ്മഭാണ്ഡങ്ങളെല്ലാം അവിടെ അഴിച്ചു വെച്ചതുപോലെ ഞാൻ പൂർണ്ണമായ നിറവിൽ മടങ്ങി. അതുപോലെ തന്നെ കാശിയിലേക്ക് കാ ആ പീഠത്തിലേക്ക് ആ ഭഗവാന്റെ ചൈതന്യം ത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് മഴ പെയ്യുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായി. ഇതെന്താണെന്ന് ഞാൻ നീതയോട് ചോദിച്ചു. അപ്പോഴാണ് വീണ്ടും അകത്ത് നിന്നുള്ള തീർത്ഥം തളിക്കുകയാണ്. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ അത് ആ ഒരു തളിക്കുന്നതിന് വേണ്ടി ഉന്തും തള്ളും തിരക്കുമാണ്. ഇത് നമ്മൾ ചെന്നപ്പോൾ തന്നെ ഭഗവാൻ തളിച്ച് സ്വീകരിച്ചതുപോലെ ഉള്ള ഒരു അനുഭവമാണ് ഉണ്ടായത്. യാത്രയ്ക്കും ഒന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. ഇത്രയും വലിയൊരു മഹാകുംഭമേളയിൽ പങ്കെടുത്തിട്ട് വളരെ ഈസിയായിട്ട് വീട്ടിലേക്ക് മടങ്ങിയെത്തിയതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഫ്ലൈറ്റിൽ തിരികെ എത്തിയതിന് ശേഷം നീതയുടെ വീട്ടിൽ തങ്ങിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ജലാശയങ്ങളും സ്പീഡ് ബോട്ടിൽ ഉള്ള യാത്രയൊക്കെ. പക്ഷേ നീത അവിടെ കോഴിക്കോട് അവിടെ ബീച്ചിൽ പോകാം, സ്പീഡ് സ്പീഡ് ബോട്ടിൽ പോകാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനിയിപ്പോൾ ഇതെന്ത് എന്നൊരു ചിന്തയായി. അങ്ങനെ ഞാൻ പറഞ്ഞു അത് ഇനി ഒരിക്കലാവാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ട് തൊട്ടടുത്ത് എവിടെയോ ഞാൻ പോയിട്ട് വന്നതുപോലെ ഒരു പ്രതീതിയായിരുന്നു. ഫുള്ളി എനർജറ്റിക് ആയിരുന്നു. പിന്നെ പൊടി കയറി അല്പം ഒരു ചെസ്റ്റിന് ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ അത് വീട്ടിൽ വന്നതിന് ശേഷമാണ്.
ഫുള്ളി എനർജറ്റിക്കായിട്ട് എന്തോ റീചാർജ് ചെയ്ത പോലത്തെ ഒരു അനുഭവത്തിലാണ് തിരികെ വന്നത്. മഹാകുംഭമേളയിൽ പോകുന്നത് പലരും നിരുത്സാഹപ്പെടുത്തിയിരുന്നു. സ്ത്രീകൾ കഴിയുന്നതും ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്, അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടും, എക്സ്പെക്റ്റേഷനുമായിട്ട് വന്നാൽ ഇവിടെ ഒത്തിരി കഷ്ടപ്പെടും എന്നൊക്കെയുള്ളതിനെ അവഗണിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. പക്ഷേ തീർത്തും വളരെ എൻജോയ് ചെയ്ത് ആ യാത്രയിൽ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പരസ്പരം ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. കാരണം അത്രയേറെ എൻജോയ് ചെയ്ത ഒരു യാത്ര ഇത്ര നാളത്തെ ജീവിതത്തിനിടയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഈ പ്രയാഗ്രാജിൽ നമുക്ക് കുംഭമേള ഇല്ലെങ്കിൽ പോലും സ്നാ അവിടുത്തെ സ്നാനം, അത് ഗംഗയും യമുനയൊക്കെ ചേരുന്ന ആ തീർത്ഥത്തിൽ ഉള്ള സ്നാനമെന്ന് പറയുന്നത് അതിവിശേഷമാണ്, മോക്ഷദായകമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ കുംഭമേളയിലല്ലെങ്കിൽ പോലും എല്ലാവരും അവിടെ പോയി സ്നാനം ചെയ്യാൻ നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഈ സ്പിരിച്വൽ പാതയിലുള്ളവർ പോകേണ്ട രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് ഈ കാശിയും പ്രയാഗ്രാജും. ഇനി ശ്രീലങ്കൻ വിശേഷമായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിലൂടെ വരാം. നന്ദി, നമസ്കാരം.